നമസ്കാരം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ US president Donald Trump ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച 25% അധിക തീരുവ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. US സമയം ബുധനാഴ്ച അർദ്ധരാത്രി 12:01-ന്, അതായത് ഇന്ത്യൻ സമയം പകൽ 9-നാണ് അധിക തീരുവ പ്രാബല്യത്തിൽ വരിക. നിലവിലെ 25% പകരച്ചുങ്കത്തിനൊപ്പം ഇതും ചേരുമ്പോൾ ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ചരക്കുകളുടെ തീരുവ 50% ഉയരും. അധിക തീരുവ പ്രാബല്യത്തിൽ വരുന്നത് സംബന്ധിച്ച കരട് വിജ്ഞാപനം US ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. അവിടുത്തെ വിപണിയിലെത്തുന്നതും സംഭരണശാലകളിൽ നിന്ന് US വിപണികളിലേക്ക് പുറപ്പെടുന്നതുമായ ഇന്ത്യൻ ചരക്കുകൾക്ക് പിഴച്ചുങ്കം ബാധകമാകും. അതേസമയം ബുധനാഴ്ച അർദ്ധരാത്രി 12:01-ന് മുൻപ് US വിപണിയിലേക്ക് ക്ലിയറൻസ് ലഭിച്ചതോടെ സംഭരണശാലകളിൽ നിന്ന് വിപണികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതായ ഇന്ത്യൻ ചരക്കുകളെയും ഇന്ത്യയിൽ നിന്ന് കപ്പലിൽ കയറ്റിയതോ അല്ലെങ്കിൽ യുഎസിലേക്ക് പുറപ്പെട്ടിരിക്കുന്നതോ ആയ ചരക്കുകളുടെയും 50% തീരുവയിൽ നിന്ന് ഒഴിവാക്കും. ട്രാൻസ്ഷിപ്പ്മെന്റ് വിവരങ്ങൾ US customs വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ സാക്ഷ്യപ്പെടുത്തിയാലാണ് ഈ ഇളവ് ലഭിക്കുക. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനായിട്ടാണ് വ്യാപാര പങ്കാളിയായ ഇന്ത്യക്ക് അധിക തീരുവ ഏർപ്പെടുത്തുന്നതെന്നാണ് വൈറ്റ് ഹൗസ് പറഞ്ഞത്. നേരത്തെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ റഷ്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നത് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറാകാതെയാണ് ഇന്ത്യക്ക് മേൽ അധിക നികുതി ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഭീഷണിക്ക് ഒരു തരത്തിലും വഴങ്ങില്ല എന്നും റഷ്യയുമായുള്ള വ്യാപാരം തുടരും എന്നുമാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് കൊണ്ടാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് എന്ന് റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാറും വ്യക്തമാക്കിയിരുന്നു. എത്ര സമ്മർദ്ദമുണ്ടായാലും കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ചെറുകിട ഉൽപ്പാദകരുടെയും താൽപ്പര്യം സംരക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. അധിക തീരുവ ബാധിക്കാനിടയുള്ള മേഖലകൾക്ക് പാക്കേജ് ആലോചിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നേക്കും. ട്രംപിന്റെ തീരുവ വർധനയ്ക്ക് പ്രതികാരമായി US ഉൽപ്പന്നങ്ങൾക്ക് മേൽ പ്രതികാര തീരുവകൾ ഏർപ്പെടുത്തുന്നത് ഇന്ത്യ പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, ചെമ്മീൻ, തുകലുൽപ്പന്നങ്ങൾ, ചെരുപ്പ്, മൃഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, വൈദ്യുത മെക്കാനിക്കൽ യന്ത്രങ്ങൾ എന്നിവയുടെ കയറ്റുമതിയെയാണ് തീരുവ വർധന കൂടുതൽ ബാധിക്കുക. എന്നാൽ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.